അനുമോൾ വന്നിട്ട് ചെക്ക് ചെയ്യാണ്. ഞാനൊരു നാല് ചപ്പാത്തി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു, അത് നാലും കാണുന്നില്ല ഇപ്പം. അപ്പം നമ്മുടെ നവീൻ പറയാണ്, എൻ്റെ ചപ്പാത്തി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ കഴിച്ചു, വേറെ അവിടെ ഉള്ളതൊക്കെ എന്ത് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അനീഷ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് ഒരു ഐഡിയയിലൂടെ അനുമോൾ അതിലെയൊക്കെ കിച്ചണിൽ വന്ന് നോക്കുകയാണ്. അപ്പോൾ അനീഷ് ആരോടൊന്നും മിണ്ടുന്നില്ല, അവിടെ നിന്ന് പ്ലേറ്റൊക്കെ കഴുകി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്, ആരൊക്കെയാണ് എങ്ങനെയൊക്കെ കഴുകുന്നതെന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പം പകുതി ഞാനാ കഴുകുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുമ്പോൾ പോലും തിരിഞ്ഞ് നോക്കുന്നില്ല അനീഷ്. സാബുമോൻ ഇങ്ങനെ ഇടയ്ക്കൂടി ഇങ്ങനെ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ട്. ചേട്ടാ, ഇവർ രണ്ടുപേരും കൂടെ മിണ്ടാതിരുന്നതായിരുന്നല്ലോ. ഇപ്പം ഇവർ ഈ നേരം വെളുത്തപ്പോഴത്തേനും രണ്ടുപേരോട് അങ്ങ് ഭയങ്കര സ്നേഹം. കാര്യം എന്തുവാ, എന്താ ഇവിടെ നടന്നതെന്ന് ആകെ ആദിലയ്ക്കും നൂറയ്ക്കും അനീഷിനും അനുമോൾക്കും മാത്രമല്ലേ അറിയത്തുള്ളൂ. സാബുമോൻ ഇങ്ങനെ കറങ്ങി നടന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാബുമോൻ നോക്കുന്ന കണ്ടിട്ട് നമ്മുടെ ആദില പറയുന്നുണ്ട്, ഹായ് നാരുമാൻ. ചിറഞ്ഞൊന്ന് നോക്കി ആദിലെ, എന്നിട്ടൊന്നും മറുപടിയൊന്നും കൊടുത്തില്ല. തിരിഞ്ഞ് വീണ്ടും വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കപ്രീഷ്യസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഉപ്പുമാവും സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാർ കണ്ടിട്ട് നമ്മുടെ സാബുമാന് തോന്നി അത് പരിപ്പ് കറിയാണ്. അപ്പോൾ നമ്മുടെ അക്ബർ ചോദിക്കുന്നുണ്ട്, ഇത് പരിപ്പ് കറിയാണെന്നല്ലോ അവൻ പറഞ്ഞത്. അല്ല, പരിപ്പ് കറിയല്ല, ഇത് ഇന്നലത്തെ സാമ്പാറാണെന്ന് ആതിര പറയുന്നുണ്ട്. അനുമോളാണെങ്കിൽ ഇതെടുത്ത് പ്രത്യേകം മാറിയിരുന്ന് കഴിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അനീഷും അക്ബറും ആദിലയും പിന്നെ അവിടെ നൂറയും കൂടെ വന്നിരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടൻ എന്താ കാന്ത കട്ട് ചെയ്യാൻ അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദില. ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേന് മോഡ് ഓണെന്ന് പറയുന്നുണ്ട് അക്ബർ. ഗെയിമർ മോഡ് ഓൺ, may mode ഓണല്ല ഓഫാണെന്ന് ആദില പറയുന്നു. അപ്പോൾ ചോദിക്കുന്നത് സൈലൻ്റായിട്ടിരിക്കുന്നതിനെയാണ് അവർ ഈ പറയുന്നത്. അപ്പോൾ അനീഷ് ഒന്നും മിണ്ടുന്നില്ല, കുനിഞ്ഞു തന്നെ ഇരിക്കുക. അപ്പോൾ ആദില പറയാ, അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇനി ഒമ്പത് ദിവസവും കൂടെ അല്ലേ ബാക്കിയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും സാമ്പാറുമായിരുന്നു. ഇന്നലത്തെ സാമ്പാറാണേ. ഇവർ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും മറുപടി പറയുന്നില്ല അനീഷ്. സാധാരണ അനീഷ് കഴിക്കാനിരിക്കുമ്പം ഷാനവാസിനെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്നോണ്ട് വിളിച്ച് പറയും, ഷാനവാസ് വായോ നമുക്ക് ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഷാനവാസും കാണുന്നതാണ്. പക്ഷേ അനീഷ് ഷാനവാസിനെ പോലും നോക്കുന്നില്ല, കുനിഞ്ഞിരുന്നിട്ട് കഴിക്കുകയാണ്. ഇവർ പറയുന്നതിനൊന്നും റിപ്ലൈയും കൊടുക്കുന്നില്ല, ആരെയും മൈൻഡും ചെയ്യുന്നില്ല. നൂറ് അവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്, ഷാനവാസിക്ക വായോ കഴിക്കാൻ.